കോഴിക്കോട്ട് കടപ്പുറത്ത് ഇതിന് വാർഷിക പ്രഭാഷണം എന്നായിരുന്നു പേര്, മദീനയിലേക്കുള്ള പാത എന്ന ശീർഷകം. അപ്പോ അതിൽ എല്ലാ തവണയും അവസാനം വിളിച്ചുകൊണ്ടിരുന്നത് മഹാനായ മലയാളി MT Vasudevan നായരെയാണ്. എല്ലാ തവണയും അവസാനം MT ആയിരുന്നു. MT അതിനെ സ്നേഹിച്ചിരുന്നത് എത്രയെന്ന് പറഞ്ഞാൽ, ഒരിക്കൽ എന്നോട് കോഴിക്കോട്ടൊരു പത്രക്കാരൻ പറഞ്ഞു, MT നമ്മുടെ പരിപാടിയിലേക്ക് വരുന്നതിന് മുമ്പ് മറ്റൊരു പരിപാടി പങ്കെടുക്കണ്ടായിരുന്നു. അപ്പം എന്നോടൊരു ഫോട്ടോഗ്രാഫറായ പത്രക്കാരൻ പറഞ്ഞു, MT അവിടുന്ന് അവരോട് കലഹിക്കുന്നത് ഞാൻ കേട്ടു, എനിക്ക് ഉടനെ പോകണം, എന്നെ വേഗം വിടണം, അല്ലെ ഞാൻ പോവും, എന്നിട്ട് സമദാനിയുടെ പ്രഭാഷണത്തിന് കടപ്പുറത്തെത്താണ് ഞാൻ കേട്ടു എന്നൊരു ഫോട്ടോഗ്രാഫർ എന്നോട് പറഞ്ഞു. MT ഏറ്റവും ദീർഘമായി പ്രസംഗിച്ചത് മദീനയിലേക്കുള്ള പാതയിലാണ്. ലോകം മുഴുവൻ പ്രസംഗിച്ച MT ഉള്ള സാഹിത്യ സമ്മേളനങ്ങളിലും ചലച്ചിത്രത്തിന്റെ എല്ലാ മേഖലയിലും ജ്വലിച്ചു നിന്ന മഹാനായ മലയാളി എന്ന് ഞാൻ വിളിക്കും MT Vasudevan Nair. അദ്ദേഹം 45-50 മിനിറ്റായിരുന്നു മദീനയിലേക്കുള്ള പാതയിൽ പ്രസംഗം. അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗവും ഞാൻ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ മകൾ അശ്വതിയോട് ചോദിച്ചു, മോളെ അശ്വതി, നീ അച്ഛൻ ദീർഘമായിട്ട് പ്രസംഗിക്കുന്നത് കേട്ടിട്ടുണ്ടോ? ആ അശ്വതി എന്നോട് പറഞ്ഞു, അപൂർവമായിട്ട് 40 മിനിറ്റൊക്കെ സംസാരിച്ച ഏതോ ഒന്നോ മറ്റോ ഉണ്ട്. ഞാൻ പറഞ്ഞു, അശ്വതി, നമ്മുടെ വാർഷിക പ്രഭാഷണത്തിൽ അച്ഛൻ 50 മിനിറ്റായിരുന്നു. അതിലൊരിക്കൽ MT പറഞ്ഞു, അടുത്ത വർഷവും ഇതിൽ പങ്കെടുക്കാൻ എനിക്ക് ദീർഘായുസ്സുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവസാനിപ്പിച്ചത്. പരിശുദ്ധ റസൂലിന്റെ സദസ്സിന്റെ ഈ നന്മകൾ, അതുകൊണ്ട് ഇതിനു വേണ്ടി പ്രവർത്തിച്ചവരൊക്കെ, ഇത് വലിയ സദസ്സാണ്. ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി മൗലാന ആസാദ് പറയണത് തമാം കോൺഫറൻസേ, എല്ലാ കോൺഫറൻസുകളും അവർ അഞ്ചുമനെ സകല സമ്മേളനങ്ങളും ജിൻകാ ചാരോ തറഫ് ഹങ്കാമ ബർപ്പാ ഹേ, നമ്മുടെ നാല് വട്ടത്തും ബഹളുണ്ടാക്കുന്ന സകല സമ്മേളനങ്ങളും ഏക് തറഫ് അതൊരു ഭാഗത്ത് വെക്കൂ, അവർ ഇസ് മജ്ലിസ് കാ ഏക് ലംഹ ഏക് തറഫ്, പുണ്യ നബിയെ പ്രകീർത്തിക്കുന്ന സദസ്സിലെ ഒരു നിമിഷം മറ്റൊരു ഭാഗത്തും വെക്കൂ. ലോകത്തിലെ സകല സമ്മേളനങ്ങളും ഒരു ഭാഗത്ത് വെക്കൂ, പുണ്യ നബിയെ പറ്റി പറയുന്ന സദസ്സ് മറുഭാഗത്തും വെക്കൂ. ഏക് തറഫ് ജോ ഉസ്വയെ ഹസന കെ നസാറ മേ ബസർ ഹോ, റസൂലുള്ളാഹിന്റെ ഉസ്വത്തുൽ ഹസന, ഉത്തമ മാതൃകയെ പറ്റി കേൾക്കാനും പഠിക്കാനും ചെലവഴിക്കുന്ന ആ സന്ദർഭം ഒരു ഭാഗത്തും വെക്കൂ. Is ദിക്ർ കെ ലിയേ ഹോനെ ചാഹിയേ ഹമാരി മജ്ലിസേ, നമ്മുടെ സകല മജ്ലിസും നബിയെ ഓർക്കാനായിരിക്കട്ടെ. അങ്ങനെ നിങ്ങൾ തീരുമാനിച്ചാൽ വലിയ മാറ്റമായിരിക്കും. ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ഗാന്ധിജിയുടെ ഉറ്റ തോഴൻ മൗലാന ആസാദിന്റെ വാക്കുകളാണ്, എല്ലാം നബിയെ ഓർക്കാനായിരിക്കട്ടെ.
അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു. കോഴിക്കോട്ട് കടപ്പുറത്ത് മദീനയിലേക്കുള്ള പാത കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും കണ്ടിരുന്നൊരു രംഗമുണ്ട്. അത് കഴിഞ്ഞാൽ ആൾക്കാർ വേഗം ഓടുന്നതാണ് ഞാൻ സകല സമ്മേളനത്തിലും കണ്ടിട്ടുള്ളത്. ആൾക്കാർ വേഗം ഓടും, ബസ് പിടിക്കാൻ റമദാനിലായിരിക്കും, അത്താഴം കഴിക്കണം, വണ്ടി എവിടെ പാർക്ക് ചെയ്തെന്നറിയില്ല. പക്ഷെ അവിടെ നിർത്തിയാൽ ആളുകൾ സ്റ്റേജ് വളയും, ആരും പോവില്ല. സ്റ്റേജിൻ്റെ ചുറ്റുവട്ടത്ത് പ്രകാശരൂപങ്ങൾ വളയും. അവരെങ്ങനെ നോക്കുമ്പോൾ എനിക്കൊരു വെളുത്ത രൂപമായിട്ടാണ് തോന്നുക, ഒക്കെ വെളിച്ചം. സ്റ്റേജ് വളയും. അവർ നബിക്ക് സലാത്ത് ചൊല്ലി തുടങ്ങി പതുക്കെ. വല്ല ബഹളവും ഒച്ചയും വിളിയൊന്നും നമുക്ക് ആവശ്യമില്ല. മതം തന്നെ കാട്ടിക്കൂട്ടലാകുന്നൊരു ലോകത്ത്, മതം ഡാൻസ് ആകുന്ന കാലത്ത്, മതം റോട്ടിലും മസ്ജിദിലും ആടുന്ന കാലത്ത് പുണ്യനബി പഠിപ്പിച്ച മൗനം, അങ്ങയുടെ കാലശേഷം ഈ ലോകത്ത് ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല നബിയേ. നബിയുടെ ഒരു അനുയായി നബിയോട് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിന്റെ പിറകിലിങ്ങനെ ഒട്ടകപ്പുറത്ത് ഇങ്ങനെ ഇരിക്കാനൊരു അവസരം കിട്ടിയപ്പോൾ മുആദ് റളിയല്ലാഹു അൻഹു ചോദിച്ചതാണ്, റസൂലേ, യാ റസൂലല്ലാഹ്, അങ്ങ് പോയ ശേഷം ഈ ലോകത്ത് ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷെ അങ്ങനെ ഒരു വിധി എനിക്കുണ്ടായാലോ, അങ്ങയുടെ വഫാത്തിന് ശേഷം എനിക്ക് ആയുസ് ഉണ്ടായാലോ, ഞാൻ ജീവിക്കേണ്ടി വന്നാലോ, അള്ളാഹു അങ്ങനെ വിധിച്ചാലോ, ഏത് സൽക്കർമ്മം ഞാൻ മുറുകെ പിടിക്കണം തിരുനബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്ന് പറഞ്ഞു തരൂ. എന്നിട്ട് പറയാൻ തുടങ്ങി, ഞാൻ നോമ്പ് നോറ്റോട്ടെ, ഉപവാസം ധാരാളം നോമ്പ് നോറ്റോട്ടെ. പുണ്യനബി പറഞ്ഞു, അതെല്ലാവരും ചെയ്യാറുള്ളതാണ് എന്ന് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് തന്നെ മുറുകെ പിടിക്കണമെന്ന് പറഞ്ഞില്ല. ഞാൻ ധാരാളം ദാനധർമ്മങ്ങൾ ചെയ്തോട്ടെ, അങ്ങയുടെ കാലശേഷം ഈ ലോകത്ത് എനിക്ക് ജീവിക്കേണ്ടി വന്നാൽ ഞാനത് മുറുകെ പിടിച്ചോട്ടെ, അത് എല്ലാവരും ചെയ്യാറുള്ളതാണ് എന്ന് പുണ്യനബി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഓരോ പുണ്യകർമ്മങ്ങളും ദൈവമാർഗത്തിലുള്ള സമരം ഒക്കെ എണ്ണി പറഞ്ഞു. പുണ്യനബി ഓരോ തവണയും പറഞ്ഞു അതെല്ലാവരും ചെയ്യാറുള്ളതാണ്. ഇതൊന്നുമല്ല പുണ്യനബി ഉദ്ദേശിക്കുന്നത് എന്നറിഞ്ഞ ആ തിരുദേഹത്തോട് ചേർന്നിരുന്ന മുആദ് നേരെ ഒട്ടകത്തിൽ തിരുനബിയുടെ ദേഹത്തിന്റെ പിറകിലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ ഏതാണ് ആ കർമ്മം? അങ്ങയുടെ വഫാത്തിന് ശേഷം ഞാൻ ജീവിക്കേണ്ടി വന്നാൽ ഞാൻ മുറുകെ പിടിക്കേണ്ട കർമ്മമേതെന്ന് അവിടുന്ന് തന്നെ പറഞ്ഞു തരുമോ എന്ന് പുണ്യ നബിയോട് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു, ചുണ്ടിലേക്ക് ആംഗ്യം കാട്ടിയിട്ട് പറഞ്ഞു, മൗനം, ആവശ്യം വരുമ്പോൾ മാത്രം സംസാരിക്കുക. സല്ലല്ലാഹു അലാ മുഹമ്മദ്. ജാലിയോം കെ നീച്ചേ, അങ്ങയുടെ റൗളയുടെ അഴികളുടെ ചോട്ടിൽ, തെരെ റഹ്മത്തോ സായേ, നബി അങ്ങയുടെ കാരുണ്യത്തിന്റെ തണലിൽ ജിസെ ദേഖ്നി ഹോ ജന്നത്ത്, സ്വർഗം കാണാൻ വല്ലവനും മോഹിക്കുന്നുവെങ്കിൽ വ മദീന ദേഖ് ആയേ, ആ റൗളത്തും മിൻ റിയാദിൽ ജന്നയുടെ ആ ഇടത്തിൽ പോയിട്ട് അയാൾ സ്വർഗത്തെ കാണട്ടെ. തൈബ കോ ജാനെ വാലേ, മദീനയിലേക്ക് പോകുന്നവരെ, ദേതാ ഹൂ ദുആയേ, നിങ്ങൾക്ക് ദുആ ഞങ്ങൾ അർപ്പിക്കുകയാണ്. കെ ദിയാരെ മുസ്തഫ പർ തു ജഹാൻ കോ ഭൂൽ ജായേ, മുസ്തഫാന്റെ ഭവനത്തിൽ ചെന്ന് നിങ്ങൾ ഈ ലോകത്തെ തന്നെ മറന്നു കളയൂ. സല്ലല്ലാഹു അലാ മുഹമ്മദ് അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. ഇതിന്റെ ഇടയിലും.